ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കഥ വായിച്ചു തരട്ടെ. കഥയുടെ പേരാണ് രാമുവും പക്ഷിയും. എല്ലാവരും എന്റെ കഥ കേൾക്കണേ. അപ്പം ഞാൻ കഥ തുടങ്ങട്ടെ. ഒരിക്കൽ ഏതോ കുസൃതി കുട്ടികൾ വിരിച്ച ഒരു വലയിൽ ഒരു പക്ഷി കുടുങ്ങിക്കിടന്നത് രാമു കണ്ടു. പക്ഷി സഹായത്തിനു വേണ്ടി കരഞ്ഞുകൊണ്ടിരുന്നു. രാമു പക്ഷിയെ സ്വതന്ത്രയാക്കി. അവൾ പറന്നകന്നു. ഏതാനും ദിവസം കഴിഞ്ഞ് രാമു ഒരു മരച്ചുവട്ടിലിരുന്ന് അപ്പം തിന്നുകയായിരുന്നു. പെട്ടെന്ന് അതേ പക്ഷി വന്ന് രാമുവിന്റെ കയ്യിൽ നിന്ന് അപ്പം തട്ടിക്കൊണ്ടുപോയി. രാമു തന്റെ അപ്പം തിരികെ കൈക്കലാക്കാൻ വേണ്ടി ചാടി എഴുന്നേറ്റു. എന്നാൽ അവൻ തന്റെ നില തെറ്റി താഴെ വീണു. നന്ദി കെട്ട ആ പക്ഷിയോട് അവന് ദേഷ്യം തോന്നി. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ മരത്തിൽ നിന്ന് താഴേക്ക് ഒരു വിഷപ്പാമ്പ് ഇഴഞ്ഞു വരുന്നത് രാമു കണ്ടു. ആ പാമ്പ് തന്നെ കടിക്കേണ്ടതായിരുന്നുവെന്ന് അവൻ മനസ്സിലാക്കി. ആ പക്ഷി അവന്റെ ജീവൻ രക്ഷിച്ചു. ഗുണപാഠം: ആളുകളുടെ ഉദ്ദേശങ്ങൾക്ക് തെറ്റായി വിലയിരുത്തരുത്. നന്ദി. ബായ്.